പക്ഷെ പാവം ആ കുട്ടി, ആ കുട്ടിക്ക് അവളെ അറിയത്തില്ല.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
കാരണം കുട്ടി എന്റെ വേണ്ടി ഓരോ സ്ഥലത്ത് സംസാരിച്ചില്ല. കുട്ടിയുടെ കൂടെ എനിക്ക് ഓരോ പ്രശ്നമില്ല.
സങ്കടം വരുന്നുണ്ടോ? ഇമോഷണൽ ആവുന്നുണ്ടെങ്കിൽ ഇമോഷണൽ ആയിക്കോ, കരയണമെങ്കിൽ കരയാം.
അവളുടെ കൂടെ ഞാൻ സംസാരിച്ച മനസ്സിൽ ഭയങ്കര പാവം ഒരു കുട്ടിയാണ്. വേറെ എന്താ ആരുടെ കൂടെ എന്താ പ്രശ്നമുണ്ട് അത് എനിക്ക് അറിയത്തില്ല. അപ്പൊ ജസ്റ്റിന്റെ കൂടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി എന്താ സംഭവിച്ച അത് ടോട്ടൽ സ്റ്റോറി എനിക്ക് അറിയത്തില്ല.
അടിച്ച് നിന്റെ മൂന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റും.
ഇതാ കഴിഞ്ഞിട്ട് മാത്രം ഞാൻ പോയിട്ട് കണ്ട് ഇതാ എപ്പോ സംഭവിച്ച്.
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
അൺനെസസറി നിങ്ങൾ ആ ഹലന് കുട്ടിക്ക് വലിക്കണ്ട.
എനിക്ക് വേറെ ചില കാര്യങ്ങളൂടെ പറയാനുണ്ട്.
കാരണം നമ്മൾ തമ്മിൽ ഓരോ രീതിയിലേക്ക് പ്രശ്നമില്ല.
പണിതോ പണിതോ, എന്റെ തന്തക്കിട്ട് തന്നെ പണിതോ.
കാരണം ഇന്നിങ്ങനെ ഞാൻ ജാസിക്ക് സപ്പോർട്ട് ചെയ്യുന്ന നാളെ മറ്റന്നാളെ ഞാൻ ഹലനിക്ക് പറഞ്ഞു, ഹലൻ കൊച്ചിയിലെ വന്നിട്ട് നമുക്ക് കാണണം.
സാറിന് കുറച്ച് വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
അവളുടെ അമ്മ അച്ഛൻ എന്താ വിചാരിക്കും? ഞാൻ അത്ര മോശമായിട്ട് ഒരു പെൺകുട്ടിയുടെ വേണ്ടി ഞാൻ പറയുന്നത്.
അയാൾക്ക് നമ്മളോട് എന്തിനാ ഇത്ര ശത്രുത?
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മുടെ ശത്രുക്കൾ.
എനിക്ക് പറയുന്ന ഒരു ആവശ്യത്തില്ല. കാരണം എന്റെ വീട്ടിലും രണ്ടും മൂന്നും പെൺമക്കളുണ്ടോ.
കൂടുതൽ വർത്താനൊന്നും പറയണ്ട.
അവിടെ എനിക്ക് റിപ്ലൈ ഒന്നും തന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി ഫോണിൽ സംസാരിച്ച് അത് തീരുന്ന കാര്യമാണ്.
മല പോലെ വന്നത് എലി പോലെ പോയി.